ഹായ് ഹലോ, ഇന്നൊരു ഡെലിവറിൻ്റെ വിശേഷം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അതായത് നമുക്കിപ്പോൾ നൈറ്റിൽ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഡെലിവറിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഞാനിവിടെ കേക്ക് ഐസിങ് ചെയ്യാണ്. അതായത് 1 kg red velvet കേക്കാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കസ്റ്റമർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കസിൻ ബ്രദർ തന്നെയാണ്. അപ്പോൾ അവനക്ക് ഒരു മോഡൽ അയച്ചു കൊടുത്തു, അതിനനുസരിച്ചിട്ടുള്ള ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനിപ്പോൾ ആ ഒരു മോഡൽ നോക്കിയിട്ട് ചെയ്യണ സമയത്ത് ആ ഫോട്ടോയിലുള്ള കേക്കും ഇതും തമ്മിൽ കുറച്ചൊരു ഡിഫറൻസ് തോന്നിയതുകൊണ്ട് അതിൽ ഈ ഒരു പെറ്റൽ ഡിസൈൻ വന്നിട്ടുള്ളത് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ ചെയ്തത്. കുറച്ചുകൂടി അടുത്തേക്ക് അടുത്ത് കൈ വന്നു. അപ്പോൾ പിന്നെ അതെല്ലാം മാറ്റിയിട്ട് വീണ്ടും ആദ്യം തന്നെ ചെയ്യാമെന്ന് വെച്ചിട്ട് ക്രീമെല്ലാം മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ തുടക്കത്തിൽ തന്നെ എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ചില സമയം ചില ദിവസങ്ങളൊക്കെ നമുക്ക് മോശമായിട്ടായിരിക്കുമല്ലോ അല്ലേ. പക്ഷേ അത് മോശമായിട്ട് നമ്മൾ കാണരുത്, നമുക്കെല്ലാത്തിൽ നിന്നും ഓരോ എക്സ്പീരിയൻസ് കിട്ടിയെന്ന് നമ്മൾ ചിന്തിക്കാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഞാൻ ആ ഒരു ക്രീമെല്ലാം മാറ്റി വീണ്ടും ഫൈനൽ കോട്ട് ആ ഒരു ഫിനിഷിങ് ആക്കിയെടുത്തു. വേറെ ക്രീമൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല, ഫിനിഷിങ് ആക്കിയെടുത്തു. എന്നിട്ട് അതിനെ ഒന്ന് ലെവൽ ചെയ്തതിൻ്റെ ശേഷം വീണ്ടും സെയിം ഡിസൈൻ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് നമ്മൾക്ക് കസ്റ്റമേഴ്സിന് ഇപ്പോൾ വേറെ ഏത് കസ്റ്റമേഴ്സിന് ഫോട്ടോസ് അയച്ചു കൊടുക്കാൻ പറഞ്ഞാലും കുറച്ച് ഫോട്ടോസ് അയച്ചു കൊടുക്കും. കഴിയണതും ഞാൻ എൻ്റെ ഫോട്ടോസ് എല്ലാം അയച്ചു കൊടുക്കാറുള്ളത്. സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടാവും പല പുതിയ പുതിയ ഡെക്കറേഷൻസ്, അങ്ങനെ അതായിരിക്കും കൂടുതൽ അയച്ചു കൊടുക്കുക. ചില കസ്റ്റമേഴ്സ് നമ്മളോട് പറയും നിങ്ങൾ ചെയ്ത മോഡൽസ് അയക്കുമെന്ന് പറയുമ്പോൾ അത് അയച്ചു കൊടുക്കും. അങ്ങനെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഒരു പിക്കായിരുന്നു കേട്ടോ ഞാൻ ഈ ഒരു മോഡൽ. എനിക്ക് കണ്ടപ്പോൾ ഒരു വെറൈറ്റി തോന്നി, അതുപോലെ ചെയ്യാനൊരു ഇഷ്ടം തോന്നിയതുകൊണ്ട് ഞാൻ ആ ഒരു ഇതിൽ ചെയ്തു. അപ്പോൾ അവനക്ക് ഫോട്ടോ അയച്ചു കൊടുത്തു. പിന്നെ ചില കസ്റ്റമേഴ്സിന് നമ്മൾ അയച്ചു കൊടുക്കുമ്പോൾ ഇത് സെലക്ട് ചെയ്യരുത്, ഇത് കുറച്ച് റിസ്ക് ആണല്ലോ എന്ന് വിചാരിക്കണ ഫോട്ടോസായിരിക്കും അവർ സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്തത് ഏകദേശം എനിക്കിഷ്ടപ്പെട്ട ഒരു ഡെക്കറേഷൻ തന്നെ ആയിരുന്നു. അങ്ങനെ ഞാനതാ എല്ലാം ചെയ്തു. കുറച്ച് എന്താ പറയുക പെറ്റൽ ഡിസൈന്, പിന്നെ അതുപോലെ തന്നെ ഫ്ലോറൽ ഡിസൈൻ പോലെ സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് ലീഫും ഫ്ലവേഴ്സൊക്കെ ആയിട്ട് ചെറിയ ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ചെയ്യാൻ തന്നെ കുറച്ച് ടൈം വേണം. അങ്ങനെ അതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് രണ്ടാമത്തെ പണി എനിക്കിവിടെ കിട്ടിയത് കേട്ടോ.
അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തായിരുന്നു. ഇനി ഇത് ആദ്യമൊക്കെ ഫുള്ള് ബേസുമെന്ന് മാറ്റിയിട്ട് വേറെ ബേസുമ്മ കൊടുക്കണം. കരച്ചിൽ വരുന്നുണ്ട് ഗൈസ്, അവസ്ഥ നോക്കിയേ. ക്രീമിൻ്റെ പാത്രം ഞാൻ കുത്തു കുത്തിടുന്നത് വെച്ച് നോക്കിയിട്ടേ.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫ്ലവറും അതുപോലെ കലണ്ടറും വിഷസും എല്ലാം ഒരു ബേസിൽ തന്നെ വെച്ചിട്ടാണ് ഈ ഒരു കേക്കിൻ്റെ ഡെക്കറേഷന് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. കേക്ക് സെപ്പറേറ്റ് വേറെ മോഡൽ എടുത്തിട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് കൊടുക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സംഭവം ഞാനത് വിട്ടുപോയി. സാധാരണ ബേസുമ്പോൾ നമ്മളത് ഐസിങ് ചെയ്തു ഡെക്കറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ലാസ്റ്റ് ഓർമ്മ വന്നത്. പക്ഷെ നമുക്ക് ഈ ഒരു ഓർമ്മ വന്നത് 11 മണിക്കാണ് കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് തന്നെയാണ് 11:30 ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം, എന്നാലേ ആ ഒരു നൈറ്റിലാണ് കേട്ടോ. അപ്പോൾ അത് ആ സമയത്ത് നമുക്ക് ഡെലിവറി ചെയ്യാൻ കഴിയുള്ളൂ, കറക്റ്റ് ടൈമിൽ അവിടെ എത്താൻ കഴിയുള്ളൂ. അങ്ങനെ പെട്ടെന്നാണ് ഇതെല്ലാം ചെയ്തത്. കലണ്ടറും കാര്യങ്ങളും വിഷസൊക്കെ പെട്ടെന്നാണ് റെഡിയാക്കിയെടുത്തത്. എനിക്ക് ചെറുതായിട്ട് മൈൻഡിൽ നിന്ന് അത് അങ്ങോട്ട് വിട്ടുപോയി, അതാണ് ഉണ്ടായത് കേട്ടോ. പിന്നെ അങ്ങനെ കേക്കെല്ലാം സെറ്റ് ചെയ്തു, കേക്ക് വെച്ചു, ഫ്ലവർ റെഡിയാക്കി. അപ്പോൾ ഇതിൻ്റെ കൂടെ എൻ്റെ ബാക്കിൽ ഹസ്ബൻഡും കട്ട സപ്പോർട്ടിലുണ്ട് കേട്ടോ. ഞാൻ ദേഷ്യം പിടിക്കണമൊക്കെ ഉണ്ട്, നമുക്ക് അങ്ങനെയാണല്ലോ, ടൈമിൻ്റെ പ്രശ്നമൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രഷർ കൂടുന്ന പോലെയാണ്. ചില എല്ലാത്തിനും ഓരോ എന്താ പറയുക ഒരു ഇതുണ്ടായിരിക്കും. അത് കാണുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല, പക്ഷേ ഈ ബേക്കേഴ്സിന് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. അങ്ങനെ കറക്റ്റ് ടൈമിംഗ് ആണ് കേട്ടോ. ആ ഒരു ടൈം 12 മണിയാകുമ്പോഴേക്കും നമുക്ക് അവിടെ എത്തണം. ആ രീതിയിലാണ് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണത്. അപ്പോൾ കറക്റ്റ് ഏകദേശം ആ ഒരു ടൈം ആക്കിയിട്ടുണ്ട്. പിന്നെ ചെറിയൊരു ടെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടി ഉറങ്ങിയിട്ടുണ്ടാവുമോ എന്നുള്ളതാണ് കേട്ടോ. കാരണം ഒരു 12 മണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചിലപ്പോൾ ഉണർന്നിരിക്കണ സമയമല്ല. അപ്പോൾ പൊതുവേ എല്ലാവരും ലേറ്റായി കിടക്കണവരാണ്. പക്ഷേ ഈ പോണ വീട്ടിലെങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ചെറിയൊരു ഇതുണ്ട് കേട്ടോ. അപ്പോൾ വിചാരിച്ച പോലെ തന്നെയാണ് അവിടെ സംഭവിച്ചത്. നമുക്ക് കാണാം.
വീട്ടിലാളൊക്കെ ഉറങ്ങിക്കണ കേട്ടോ.
ഉറങ്ങിക്കണ.
കുരാ കുരാകൂരി പോയോക്ക പേടിക്കോ?
നായിയൊന്നുമില്ലല്ലോ.
ഇനി വിളിക്കല്ലേ അവരെ?
നമ്പറുണ്ടാ?
നമ്പറിൽ വിളിക്കട്ടെ. ഓക്കെ, അപ്പോൾ വിളിക്കട്ടെ കേട്ടാ ഗെയ്സ്. ലൈറ്റ് ഇട്ട് ഇവിടെ പാമ്പൊന്നും ഇല്ലല്ലോ, ഞാനിങ്ങനെ നിൽക്കണുണ്ട്.
അങ്ങനെ ആ ഒരു ടൈമിന് തന്നെ നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. പിന്നെ അതുപോലെ തന്നെ അവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ അവരും ഹാപ്പി, ഞങ്ങളും ഹാപ്പി. നമുക്ക് ആ ടൈമിന് കൊടുക്കാൻ പറ്റി. പിന്നെ അവർ നല്ല സർപ്രൈസ് ആയിരുന്നു കേട്ടോ. തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അതാ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നു. പിന്നെ എല്ലാം അങ്ങനെ അവിടെ ഇട്ടിട്ട് പോയതായിരുന്നു. പിന്നെ ഇങ്ങനെയൊക്കെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രസമാണ്.
സർപ്രൈസ് കൊടുക്കാൻ പ്രത്യേകിച്ച് രസമാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോണ വീട്ടിൽ ചിലപ്പോൾ പ്രായമുള്ളവരൊക്കെ ഉണ്ടാവും. അവരിതെങ്ങനെ അക്സെപ്റ്റ് ചെയ്യാമെന്ന് പറയാൻ കഴിയില്ല. ചിലപ്പോൾ ചീത്തൊക്കെ കേൾക്കും കേട്ടോ. 2-3 പ്രാവശ്യമൊക്കെ നമുക്ക് ചീത്തൊക്കെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പോണ സമയത്ത് ഞാൻ ചെയ്യാറുള്ളത് എന്താ വെച്ചാൽ മക്കൾ ഉണ്ട് കേട്ടോ. മക്കൾ രണ്ടുപേരും ഉറങ്ങിയതിൻ്റെ ശേഷമൊക്കെയാണ് ഇപ്പോൾ പോണത്. അവർ രണ്ടുപേരും ഒന്നും അറിയാതെയാണ് കിടന്നുറങ്ങണത്. പിന്നെ അവരായിട്ട് ഉറങ്ങണ ആൾക്കാരെടുത്തിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസ്ക്കാണ്, പിന്നെ ബുദ്ധിമുട്ടല്ലേ. അവർ ഉറങ്ങിക്കോട്ടെ എന്ന് വെച്ചിട്ട് പൂട്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേക്കിൻ്റെ ഫൈനലായിട്ടുള്ള ആ ഒരു ലുക്ക്. നല്ല അടിപൊളി എന്താ പറയുക, ഫോട്ടോസൊക്കെ നമുക്ക് ഇൻസ്റ്റയിൽ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് അടിക്കുക, മോഡലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഡെലിവറീൻ്റെ സമയത്തുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ എന്തായാലും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. പുതിയ പുതിയ വീഡിയോസും അതുപോലെ ഫോട്ടോസും കാര്യങ്ങളെല്ലാം അതിൽ പോസ്റ്റ് ചെയ്യണതായിരിക്കും. അപ്പോൾ എന്തായാലും ഒന്ന് ഫോളോ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.